ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ഠാം ശങ്കരാചാര്യകുഷ്ഠാം ദദതി കരുണയാ യേ പ്രൗഢഗംഭീരവാചാ രമണചരണതീർത്ഥാൻ ദേശികാൻ താൻ നമാമഹ. ഹൃദയകുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം ഹ്യഹമഹമിതി സാക്ഷാദാത്മരൂപേണ ഭാതി. ഹൃദി വിഷമനസാ സ്വം ചിന്വതാമജ്ജദാ വാ പവനചലനരോധാദാത്മനിഷ്ഠോ ഭവത്വം. ഹരി ഓം. ഇന്നലെ Upadesha saram എന്താണെന്നും ആര് ആരോട് ഉപദേശിക്കണത് എന്നും കർമ്മം ആരുടെ സ്വഭാവമാണെന്നും കർമ്മത്തിൻ്റെ ഫലം എങ്ങനെയാ ലഭിക്കണത് എന്നും നമ്മൾ കണ്ടു. സന്ദർഭം വൈദികന്മാരായിട്ടുള്ള കർമ്മകാണ്ഡ പദ്ധതിയിലിരിക്കണ ഋഷികൾക്കോ മറ്റോ പരമേശ്വരൻ്റെ ഉപദേശം, സാരോപദേശം, പരമമായ വിദ്യയെ ഉപദേശിക്കണം. കർമ്മം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാര്യം ചെയ്യൽ എന്നർത്ഥം. അത് ഇവിടെ എന്ത് കർമ്മത്തെയാ ഉദ്ദേശിക്കണതെന്ന് പറഞ്ഞാൽ കേവലം വൈദിക കർമ്മത്തിലൂടെ ഫലപ്രാപ്തിയെ ചിന്തിച്ചുകൊണ്ടിരിക്കണവരെ ഉദ്ദേശിക്കണം. ഇപ്പൊ ഇന്ന ഹോമം ചെയ്താൽ ഇന്ന ഫലം, അല്ലെങ്കിൽ ഇന്ന മന്ത്രം ജപിച്ചാൽ ഇന്ന ഫലം, ഈ ഫലത്തെ ഇച്ഛിച്ചുകൊണ്ട് കർമ്മം ചെയ്യണവർക്കുള്ള ഉപദേശം പരമേശ്വരൻ കൊടുക്കണം എന്ന് വച്ചാൽ അർത്ഥം ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക എന്ന് തന്നെ അർത്ഥം.
അപ്പൊ ഈ ഫലത്തെ ഇച്ഛിച്ച് കർമ്മം ചെയ്യണവർക്ക് ഉപദേശം കൊടുക്കുമ്പോൾ കർമ്മം എന്താണെന്നും ആര് കർമ്മം ചെയ്യണതെന്നും വിശദീകരിക്കണം. അപ്പൊ ഇവിടെ എന്താ പറയണത്? കർത്തുഹു ആജ്ഞയാ പ്രാപ്യതേ ഫലം. കർത്താവിൻ്റെ ആജ്ഞപ്രകാരമാണ് ഫലം നമുക്ക് പ്രാപിക്കണത്, ഫലമുണ്ടാവണത്. അപ്പൊ ആരാ കർത്താവ്? കരണം കാരണം കർത്ത. കർത്താവ് പരമേശ്വരൻ തന്നെയാണ്, ഈശ്വരൻ തന്നെയാണ് കർത്താവ്. എന്ന് വെച്ചാൽ കാര്യം ചെയ്യണവൻ. സാധാരണഗതിയിൽ നമ്മൾ അർത്ഥമെടുത്താലും ഒരു കർമ്മത്തിന്, ആ കർമ്മത്തിനെ ചെയ്യണ ഒരാൾ വേണം, ഒരു ഡൂവർഷിപ്പ് വേണം. അല്ലാതെ ഈ കർമ്മം മാത്രം ആശ്രയമില്ലാതെ വർക്കിങ്ങേ അല്ല. കർമ്മം ഒന്നിനെ ആശ്രയിച്ചിരിക്കുന്നു, കർത്താവിനെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പൊ കർത്താവിന്റെ ആജ്ഞപ്രകാരമാണ് കർമ്മം ഫലവത്താവണത്. പക്ഷെ നമ്മൾ ഓരോരുത്തരും കർമ്മം ചെയ്യണു, കർത്താവ് എന്നുള്ള ഭാവത്തിൽ കർമ്മം ചെയ്യണു. പക്ഷെ ആ കർമ്മമെല്ലാം നമ്മൾ വിചാരിക്കുന്നത്ര ഫലം തരണില്ല. പല കർമ്മങ്ങളായിക്കോട്ടെ, ലൗകികമായിട്ടുള്ള കർമ്മങ്ങളായിക്കോട്ടെ, ഇനി വൈദികമായിട്ടുള്ള കർമ്മങ്ങൾ കൂടെ ആയിക്കോട്ടെ, വിചാരിച്ച ഫലമില്ല, ഏതോ ചെറിയൊരു ഫലം കിട്ടുമ്പം നമ്മൾ തൃപ്തനായി പോകണു, കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്താ ഇത്രയെങ്കിലും കിട്ടിയല്ലോ എന്ന് പറയണം. വാസ്തവത്തില് ഫലം ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ ഭഗവാന്റെ ഉപദേശം, മഹർഷിയുടെ ഉപദേശം, കർമ്മം സ്വമേധയാ ഫലവത്തല്ല, സ്വമേധയാ കർമ്മത്തിന് ഫലം ഉണ്ടാവില്ല, കർത്താവിന്റെ ഇച്ഛപ്രകാരമാണ് ഫലമുണ്ടാവണത്, ആജ്ഞപ്രകാരമാണ്. ലോകത്ത് നടക്കുന്നതെല്ലാം ഒരു മഹാശക്തി നടത്തിക്കൊണ്ടേയിരിക്കുന്നു. രമണ മഹർഷിയുടെ ഒരു ദൃഷ്ടാന്തം കൂടെ ഉണ്ട്. ഒരു ട്രെയിൻ എല്ലാവരെയും കൊണ്ടുപോകണം. അതിൽ ഒരു യാത്രക്കാരൻ വിചാരിച്ചു, എൻ്റെ ബാഗ് പാവം ട്രെയിൻ ഇത്രയും ചുമക്കുകയല്ലേ, അതുകൊണ്ട് എൻ്റെ ബാഗ് എൻ്റെ തലയിൽ വെച്ചിരിക്കാം, ട്രെയിനിനൊരു ആശ്വാസമാവട്ടെ. പക്ഷെ ട്രെയിൻ എത്ര വെയിറ്റ് എടുക്കണോ അത്രയും വെയിറ്റ് ട്രെയിൻ കൊണ്ടുപോകണം. പക്ഷെ ഇയാൾ എന്ത് ചെയ്യണോ, അയാളുടെ ലഗേജിനെ എടുത്ത് തലയിൽ വെച്ചിട്ട് സഫർ ചെയ്യണോ. വാസ്തവത്തിൽ എന്താ, ട്രെയിൻ കൊണ്ടുപോകണു, ഇയാളെ തലയിൽ വെച്ചാലും കൊണ്ടുപോകണു, അതിനേക്കാളും എടുത്ത് ഒരിടത്ത് വെച്ചിട്ട് സേഫായിട്ട് സ്വസ്ഥമായിട്ടിരിക്കില്ലല്ലേ നല്ലത്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നമ്മൾക്കൊരു ഡുവർഷിപ്പ് വേണം. ഞാൻ ചെയ്തതിനെ ഞാൻ അനുഭവിക്കണമെന്നുള്ളൊരു എൻജോയർഷിപ്പ് നമ്മൾ വയ്ക്കണു. വാസ്തവത്തിൽ നമുക്ക് ഡുവർഷിപ്പുമില്ല, എൻജോയർഷിപ്പുമില്ല, അതിനുള്ള അധികാരമില്ല. കർമ്മം ചെയ്യാൻ കർത്താവിന്, കർത്തുഹു എന്ന വാക്കിന് ഇവിടെ ഈശ്വരൻ എന്ന് തന്നെ അർത്ഥം. കർത്താവായ ഈശ്വരൻ, എന്ന് വെച്ചാൽ കർമ്മത്തിനെ ചെയ്യിക്കണമെന്നർത്ഥം. കർമ്മത്തിന്റെ നിയന്ത്രേതാവ്. സൂക്ഷ്മമായിട്ട് നമ്മൾ പരിശോധിച്ചാൽ ഒരു കർമ്മത്തിന് മുമ്പേ മനസ്സ് ഏതൊരു കർമ്മമാണോ ഞാൻ ചെയ്യേണ്ടത് അതിൽ പോയി നിൽക്കും. ഈ മനസ്സെന്ന് പറഞ്ഞ അതിശയശക്തി എങ്ങനെ ഉണ്ടാവണു അല്ലേ? മരിച്ചു കിടക്കുന്ന ആൾക്ക് ഒരു കർമ്മവും ഇല്ല. കാരണം എന്താ? മനസ്സവിടെ പ്രവർത്തിക്കണില്ല, മനസ്സില്ല. എന്തുകൊണ്ട് മനസ്സ് പ്രവർത്തിച്ചോ ആ സാധനം അവിടെ ഇല്ല. എന്തുകൊണ്ടാണോ മനസ്സുള്ളത്? കേനോപനിഷത്തില് ഇന്നലെയും ഉദ്ധരിച്ചു ആ മന്ത്രം, കേനേഷിതം പതതി പ്രേഷിതം മനഃ കേന പ്രാണപ്രഥമ പ്രൈതിയുക്ത കേനേഷിതാം വാചമിമാം വദന്തി ചക്ഷു ശ്രോത്രം കൗ ദേവോ യുനക്തി. ഒരു ശിഷ്യൻ ഗുരുവിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഈ മനസ്സ് വെളിയിലേക്ക് പോണത്, കാത് കേൾക്കണത്, ഏതൊരു ദേവനാണ് ഉള്ളിലിരുന്ന് കേൾക്കണത്, രുചിക്കണത്, മണക്കണത്, രസിക്കണത് എല്ലാം? അപ്പൊ അതിന് മറുപടി അല്ലേ, ഒരു ഡൗട്ടിന് ഒരു ആൻസർ കൊടുത്താൽ അത് കുറച്ചെങ്കിലും ഡൗട്ട് ക്ലിയർ ചെയ്യണ്ടേ. പക്ഷെ മനനത്തിലേക്ക് വയ്ക്കണ ഒരു ഉത്തരമാണ് ഗുരു കൊടുത്തിരിക്കുന്നത്. കണ്ണിന് കണ്ണായ ഒരു പൊരുൾ, കാതിന് കാതായ ഒരു പൊരുൾ, മനസ്സിന് മനസ്സായ ഒരു പൊരുൾ, പ്രാണന് പ്രാണനായ പൊരുൾ ഇല്ലേ? ആ പൊരുളിൽ നീ അറിഞ്ഞാൽ ഈ ലോകത്തെ, ഈ ദുഃഖകരമായിട്ടുള്ള ലോകത്തെ, തൃപ്തിയില്ലാത്ത ലോകത്തെ നീ ഭേദിച്ച് അമൃതാഭവന്തി, അമൃതത്വത്തിലേക്ക് ഒരു പടി മേലേക്ക് നീ എത്തും. ഇത് മനനപ്രധാനമായിട്ടുള്ള മന്ത്രമാണ്. അപ്പോൾ നമ്മൾ നോക്കിയാൽ കാതിന്റെ കാത്, കണ്ണിന്റെ കണ്ണ് രണ്ടും വേറെ വേറെ ഡിപ്പാർട്ട്മെന്റ് അല്ല, ഒരേ ആളാണ് കാണണത്, ഒരേ ആളാണ് കേട്ടത് ഉള്ളിലിരുന്ന്, ഒരേ ആളാണ് രുചിച്ചത് അല്ലെ, ഒരേ ആളാണ് രസിച്ചത്. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ ആ ആൾ അതിലില്ല, വേക്കൻഡ് ഹൗസ് പോലെ കിടക്കണം. ഏന രൂപം രസം ഗന്ധം ശബ്ദാൻ സ്പർശാൻശ്ച മൈഥുനാൻ, ഇതെല്ലാം ഒരേ ഒരു പൊരുളാണ് അനുഭവിച്ചത്. അനുഭവം നമ്മുടെ സ്വരൂപമാണ്. അപ്പൊ അതുകൊണ്ട് കർമ്മത്തിന്റെ സൂക്ഷ്മം ആത്മാവാണ്. ഏതൊരു ചൈതന്യമാണോ നമ്മളെ നിലനിർത്തുന്നത് ആ ആത്മാവാണ്. ആ ആത്മാവിനെ നമ്മൾ അറിഞ്ഞോ ഈശ്വരനെ നമ്മളെ കണ്ടിരിക്കുന്നു. അത് സാക്ഷാത് പരമേശ്വരൻ തന്നെയാണ്. അതുകൊണ്ട് പരമേശ്വരന് ഒരു നാമം ആത്മായ നമഃ എന്നൊരു നാമം പരമേശ്വരനുണ്ട്.
ശിവോപാസനാ മന്ത്രത്തില്, നാരായണ ഉപനിഷത്തില് ശിവന് ആത്മായ നമഃ, ആത്മാവ് തന്നെയാണ് ശിവൻ എന്ന് പറഞ്ഞു. മംഗളമായ ഒരു പൊരുൾ പിന്നില് നിയന്ത്രിച്ചുകൊണ്ടേയിരിക്കണു, സർവത്തിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കണു. ആ വസ്തുവിനെ ആശ്രയിച്ചാണ് കർമ്മം. അതുകൊണ്ട് കർമ്മം ഇറ്റ്സെൽഫ് is not പരം, കർമ്മം പരമല്ല. ഇതാരോടാ ഉപദേശം? വൈദികരെടുത്ത്. വൈദികരെന്ന് വിചാരിച്ചിരിക്കണു കർമ്മമാണ് പരം. എല്ലാ വൈദികരുമല്ല, വേദം പഠിക്കണവർ മുഴുവനല്ല. പക്ഷേ ഇതിലൂടെ നമുക്ക് ശാശ്വതമായ പരിഹാരമുണ്ട് എന്ന് വിചാരിച്ചാൽ അതിലില്ല. അതുകൊണ്ട് തന്നെ വേദം എന്ത് ചെയ്യണു? വേദം ഈ ഇഷ്ടാപൂർത്തി ഒക്കെ പറയണുണ്ട്. കർമ്മ പദ്ധതിയെ വേദം കാണിക്കുന്നുണ്ട്, ഉപനിഷത്ത് കൂടെ കാണിച്ചു തരണു, ശ്രേഷ്ഠമായിട്ട് പറയണു, സ്വർഗലോക പ്രാപ്തിയൊക്കെ പറയണുണ്ട്. പക്ഷെ അതേ ഉപനിഷത്ത് തന്നെ പറയണു, ഇതിന് ആശ്രയിച്ചിരിക്കണവർ വെറും മൂഢന്മാരാണെന്ന് പറയണു. പ്ലവാഹ്യേതേ അദൃഢ യജ്ഞരൂപ അഷ്ടാദശോക്തമവരം യേശു കർമ്മ ഏതത് ശ്രേയോ യേ അഭിനന്ദന്തി മൂഢാ ജരാ മൃത്യും തേ പുനരേവാപിയന്തി. പ്ലവാഹ്യേതേ അദൃഢ യജ്ഞരൂപ, ഈ ഉറപ്പില്ലാത്ത ഈ യജ്ഞം 18 പേര് ചേർന്ന് നടത്തണതായിട്ടുള്ള ശ്രേയസ്കരം എന്ന് നിങ്ങൾ കരുതിയിരിക്കണ ഈ യജ്ഞം ഉണ്ടല്ലോ, ഈ 18 പേരും അനിത്യമാണ്, അതിന്റെ ഫലമോ അനിത്യമാണ്. ഒരു കാലത്തും ശാശ്വതമായ ഫലമൊന്നും നിങ്ങൾക്ക് യജ്ഞത്തിലൂടെയോ യാഗത്തിലൂടെയോ ഒന്നും കിട്ടില്ല. ആരാണോ ഇതിലൂടെ അൾട്ടിമേറ്റ് ഫലം ഉണ്ട് എന്ന് വിചാരിച്ചിരിക്കുന്നത് വെറും മൂഢന്മാരാണെന്ന് പറഞ്ഞു. അവൻ എന്ത് ചെയ്യണു? ജരാമൃത്യു, വീണ്ടും ജനിച്ച് ജനിച്ച് ജനിച്ചു മരിക്കണതേ തൊഴിലാക്കി കൊണ്ടുവരണു അത്രേ. ഏതോ ഒരു പ്ലെയിനിൽ പോയി നിൽക്കണു, നല്ല കാര്യം ചെയ്യണു നമ്മൾ കരുതണു അല്ലേ? സ്വർഗപ്രാപ്തി എത്ര കാലം അവൻ ചെയ്ത നന്മയുടെ ഫലമനുസരിച്ച് എത്ര കാലം സ്വർഗം കിട്ടുമോ അല്ലേ? രാവിലെ തൊട്ട് ഈ വൈകുന്നേരം വരെ നല്ല കാര്യത്തിൽ ചിന്തിച്ചിരിക്കണവന് രാത്രി സ്വപ്നത്തിലും നല്ല നല്ല സ്വപ്നങ്ങൾ കാണും. ഇതാണ് സ്വർഗം. ഇനി ആരൊക്കെയോ ചീത്ത കാര്യങ്ങൾ, അനാവശ്യമായ തോട്ട്സ് ഉള്ളിൽ വരണോ, പേടി തോട്ട്സ് ഉള്ളിൽ വരണോ, അവന്റെ സ്വപ്നവും പേടിയായിരിക്കും, അനാവശ്യമായിരിക്കും. അതുകൊണ്ട് തന്നെ അതിനെ നരകം എന്ന് ഡിഫൈൻ ചെയ്യണം. സ്വപ്നം കാണുന്നത് പോലെ ഉള്ളൂ ഈ നരകവും സ്വപ്നമൊക്കെ, സ്വർഗമൊക്കെ.
നമ്മുടെ ആചാര്യൻ അതിനെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. സ്വർഗം എന്ന് പറയണത് സ്വരൂപത്തിലേക്കുള്ള ഗമനം, അതിനെയാണ് സ്വർഗം പറയണത്. ആരാണോ സ്വരൂപത്തിലേക്കുള്ള ഗമനം, അല്ലെ, ആത്മാവിനെ ആരറിയണോ അപ്പോഴാണ് അവൻ വാസ്തവത്തിലെ സുഖത്തെ അറിയണത്. സ്വരൂപത്തിലേക്കുള്ള ഗമനം, അതിനെയാണ് സ്വർഗം എന്ന് പറയണത്. നരകം എന്ന് പറഞ്ഞാൽ ആർക്കാണോ നര അഭിമാനമുള്ളത്, ഞാൻ മനുഷ്യനാണ് എന്നുള്ള അഭിമാനമുള്ളത്, ആർക്കാണോ ഡുവർഷിപ്പ് ഉള്ളത്, ഞാൻ ഈ ശരീരമാണെന്ന് അഭിമാനിച്ചിരിക്കുന്നത് ആരാണോ അവൻ നരകത്തിലാണ്. അപ്പൊ കർമ്മം ഒരു തരത്തില് ഫലം തരണു, പക്ഷെ ആ ഫലമോ ഈശ്വര ഇച്ഛ പ്രകാരമാണ് കിട്ടണത്. ആ ഫലം അൾട്ടിമേറ്റ്ലി പരമല്ല, കർമ്മവും പരമല്ല. ഈ കർമ്മം പരം എന്ന് വിചാരിച്ചിരിക്കണവരുണ്ടല്ലോ, അവരെ പിന്തുടർന്ന് പോണ ആൾക്കാര് അന്ധന്മാര് കൂട്ടിക്കൊണ്ട് പോണ ഒരു ജാഥയിലോ അല്ലെങ്കിൽ അന്ധന്മാര് നമ്മുടെ വഴികാട്ടി തരാന്ന് പിടിച്ചുകൊണ്ട് പോണത് പോലെയാണത്രേ. അവിദ്യായാം അന്തരേ വർത്തമാനാഹ സ്വയം ധീരാഹ പണ്ഡിതം മന്യമാനാഹ ജംഗന്യമാനാഹ പരിയന്തി മൂഢാ അന്ധേനൈവ നീയമാനാ യഥാന്താഹ. സ്വയം ധീരാഹ പണ്ഡിതം മന്യമാനാഹ. ഈ അവിദ്യയിൽ നിന്നിട്ട് അവൻ സ്വയം ധീരനാണ്, ഞാൻ നിങ്ങളെ കരകയറ്റാം, അവനെ രക്ഷയില്ല, വൈദികർക്ക് രക്ഷയില്ല, അല്ലെ? അവൻ പരം എന്ന് വിചാരിച്ചിരിക്കുന്ന കർമ്മം അവനെ കൂടെ രക്ഷിക്കണില്ല. എന്താ അത് രക്ഷിക്കാത്തത്? കർമ്മം ജഡം. കർമ്മം വന്ന് ജഡമാണ്, അതിനൊരു കാലത്തും രക്ഷിക്കാൻ കഴിയില്ല. ജഡം ജഡാനുഭവത്തെ തരുവുള്ളൂ, അമൃതം മാത്രമേ അമൃതാനുഭവത്തെ തരുവുള്ളൂ. അതുകൊണ്ട് ജഡം ജഡാനുഭവം തരും എന്ന് വെച്ചാൽ മൃത്യു തരും, വിഷമം തരും, സഫറിങ് തരും. അർജുനൻ നോക്കൂ, എന്തൊക്കെയോ പഠിച്ചു വച്ചിട്ട് കൃഷ്ണന് തന്നെ ധർമ്മോപദേശം ചെയ്തു. എല്ലാം കഴിഞ്ഞിട്ട് അയാളുടെ കയ്യിരിക്കുന്ന ധർമ്മമോ കർമ്മമോ പഠിച്ചു വെച്ച ശാസ്ത്രമോ ഒന്നും അദ്ദേഹത്തിന് ആവശ്യത്തിന് ഉപകരിക്കാതെ വന്നപ്പോ രഥത്തിൽ പോയി അങ്ങോട്ട് ഇരുന്നു. കൃഷ്ണൻ അങ്ങോട്ട് ചോദിക്കുകയാണ്, അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ്ച ഭാഷസേ. നീ പ്രജ്ഞാവാദിയെ പോലെ, എന്തൊക്കെയോ അറിഞ്ഞു വെച്ചിരിക്കണവനെ പോലെയോ പണ്ഡിതനെ പോലെയോ നീ എൻ്റെ അടുത്ത് സംസാരിച്ചല്ലോ അർജുന, ഇപ്പൊ എവിടെ പോയി നിന്റെ പാണ്ഡിത്യം? എന്നിട്ട് കൃഷ്ണൻ പതുക്കെ പണ്ഡിതന്റെ ലക്ഷണം പറഞ്ഞു കൊടുത്തു. എന്താ പണ്ഡിതന്റെ ലക്ഷണം എന്ന് വെച്ചാ, ഗതാസൂനഗതാസൂഞ്ച ന അനുശോചന്തി പണ്ഡിതാഹ.
പോണതിനെയും വരണതിനെയും ഓർത്ത് അല്ലെ, എന്തോ കർമ്മത്തിലൂടെ ലാഭം കിട്ടുന്നോ എന്തോ നഷ്ടം കിട്ടുന്നോ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ, ഇനി മരിച്ചവരെയോ ഉള്ളവരെയോ കുറിച്ച് ദുഃഖിക്കാതെ, ആര് സമചിത്തതയോടുകൂടി എല്ലായിടത്തും ഒരുപോലെ കാണണോ, ദുഃഖമില്ലാതിരിക്കണോ, ശോകമില്ലാതിരിക്കണോ, അതാണ് പണ്ഡിതന്റെ ലക്ഷണം എന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ എന്താ? സ്വയം ധീരാഹ പണ്ഡിതം മന്യമാനാഹ. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുമെന്ന് വെച്ചാ ജംഗന്യമാനാഹ പരിയന്തി മൂഢാഹ അന്ധേനൈവ നീയമാനായ താന്താഹ. അവരുടെ പിന്നാലെ ക്യൂ നിൽക്കണവരെല്ലാം കൊക്കയിൽ പോകും. കാരണം നയിക്കണവനെ കണ്ണ് കണ്ടുകൂടാ, പിന്നെ പിന്നാലെ നിൽക്കണവന്റെ കാര്യം എന്താ അല്ലേ? അതുകൊണ്ട് കർമ്മം എന്ന് പറയണത് പരമല്ല, കർമ്മം ജഡമാണ്, കർമ്മം മൃത്യുവിനെ തരണം. എന്ന് വെച്ചാൽ എല്ലാ കർമ്മവുമല്ല, കർമ്മം വേണം, വിഹിത കർമ്മം, ധർമ്മത്തിലൂടെ നമ്മൾ കർമ്മം ചെയ്യാം അല്ലെ. ധർമ്മം എന്തിനാ എന്ന് വെച്ചാൽ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ഒരാൾക്ക് ചെയ്താൽ അത് അയാൾക്ക് സന്തോഷം കൊടുക്കണതെങ്കിൽ അത് ചെയ്യാം, ഒരാൾക്ക് ദുഃഖം കൊടുക്കണമെങ്കിൽ അത് ചെയ്യാതിരിക്കാം. ഇപ്പൊ എനിക്ക് എന്തെങ്കിലും ഒരാൾ തന്നാൽ ഞാൻ സന്തോഷിക്കും എന്നുള്ള സാധനം അവർക്ക് കൊടുക്കുക, ഇതാണ് എളുപ്പ വഴി. ഇനി എനിക്ക് എന്തെങ്കിലും ഹെർട്ടാവും എന്നുണ്ടെങ്കിൽ അത് അവർക്ക് കൊടുക്കാതിരിക്കാം. ഇതിനെയാണ് ധർമ്മം എന്ന് പറയുന്നത്. Don't do unto others. നമ്മുടെ നമ്പി സ്വാമി എപ്പോഴും കൂടെ ഇരിക്കുമ്പോൾ ഇത് മാത്രമേ പറയാറുള്ളൂ, don't do unto others. ധർമ്മത്തിൽ ജീവിക്കുക, ധർമ്മത്തിൽ ജീവിക്കുക. അങ്ങനെ ഇരുന്നാൽ നമുക്ക് പ്രോബ്ലം ഇല്ല അല്ലേ? ആരും ആരെയും വെറുക്കണമില്ല. അവരിങ്ങോട്ട് വെറുത്താലും ഞാൻ അവർ വെറുക്കത്തക്കതായിട്ടുള്ള കാര്യങ്ങളോ എനിക്ക് വെറുപ്പുള്ള കാര്യങ്ങളോ അവർക്ക് കൊടുക്കാതിരിക്കുക. അപ്പൊ കർമ്മം വേണം. എന്താ കർമ്മമേ പരം എന്ന് കരുതരുത് അല്ലേ? ഞാൻ അയാൾക്ക് നല്ലത് ചെയ്തു, അയാൾ എനിക്ക് ദോഷം ചെയ്തുകൊണ്ടേയിരിക്കണു. ആ കർമ്മത്തിനെ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. ഞാൻ ചെയ്തോളൂ, പക്ഷെ ഞാനാണ് ചെയ്യണത്, അനുഭവിക്കണത് ഞാനാണെന്നുള്ളൊരു ഭാവം വേണ്ട. ഈശ്വരനാണ് കർമ്മത്തിന് പരമായിട്ടിരിക്കുന്നത്, കർമ്മത്തിന് ആശ്രയമായിട്ടിരിക്കുന്നത്. കർമ്മത്തിന്റെ ഫലം ഈശ്വര ഇച്ഛയാണ്. അതുകൊണ്ടാണ് മഹർഷി ഒരു ലെറ്ററിൽ എഴുതി വെച്ചിട്ട് പോയിരിക്കുന്നത്, ഞാൻ എൻ്റെ പിതാവിന്റെ ആജ്ഞപ്രകാരം പിതാവിന്റെ അടുത്തേക്ക് പോവുകയാണ്. എന്ന് വെച്ചാൽ പിതാവിന്റെ ആജ്ഞ, അയാൾ അദ്ദേഹത്തിന്റെ ബാക്കി കർമ്മങ്ങളെല്ലാം പിതാവിന്റെ ആജ്ഞയാണ്. മഹർഷി ഏത് കർമ്മമാണോ ഇനി അനുഷ്ഠിക്കുന്നത് അതെല്ലാം പിതാവിന്റെ ആജ്ഞയാണ്. അതിനെ അക്സെപ്റ്റ് ചെയ്യലാണ് ആ വിഗ്രഹത്തിനെ കെട്ടിപ്പിടിച്ചിട്ട് ഉൻ ഇഷ്ടം എന്നിഷ്ടം എന്ന് പറഞ്ഞത്. ആ വിഗ്രഹത്തിനെ കെട്ടിപ്പിടിച്ചിട്ട് ഉന്നിഷ്ടം എന്നിഷ്ടം, ഇനി ഭഗവാന്റെ ഇഷ്ടം എന്തോ അതാണ് എൻ്റെ ഇഷ്ടം. ഇതിനെയാണ് ശരണാഗതി എന്ന് പറയണത്. ഇതിനെയാണ് ഒരു ട്രെയിനിൽ അക്സെപ്റ്റ് ചെയ്ത് മിണ്ടാതെ സുഖമായിട്ടിരിക്കുക എന്ന് പറയണത്.
അപ്പോ ഈ ശ്ലോകത്തിന്റെ അർത്ഥം എന്താ? കർത്താവ് ഭഗവാനാണ്, ഭഗവാന്റെ ആജ്ഞപ്രകാരമാണ് ഫലം ഉണ്ടാവണത്. കർമ്മം പരമായിട്ടല്ല, കർമ്മം എപ്പോഴും പ്രാപ്യമായ ഒരു നല്ലൊരു ഫലത്തെ തരില്ല. കർമ്മം ജഡമാണ്, കർമ്മത്തിലെ ജഡാനുഭവം മാത്രമേ ഉള്ളൂ. തുടർന്ന് നമുക്ക് നാളെ അടുത്ത ശ്ലോകത്ത് കാണാം. ഇത് വിസ്തരിച്ചല്ല പോണത്, ഒരു കരയിൽ നിന്ന് ജസ്റ്റ് ഒരു ബീച്ചിൽ കൊണ്ടുപോയി കടൽ കാണിച്ച പോലെയാണ്. അപ്പൊ അതുകൊണ്ട് അത് പതുക്കെ പതുക്കെ നമ്മൾ അതിലൂടെ പതുക്കെ പതുക്കെ ഡീപ്പ് ഡീപ്പായിട്ടുള്ള നമ്മൾ ആചാര്യന്റെ ഒക്കെ ഉണ്ട് Upadesha Saram, അതൊക്കെ ഡീപ്പായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അതിലേക്ക് നമുക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ജസ്റ്റ് ഒരു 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 പരിചയപ്പെടുത്തൽ അത്രയേ ഉള്ളൂ. തുടർന്ന് നമുക്ക് നാളെ കാണാം. അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല.